ഇരിട്ടിയിൽ നേരംപോക്ക് നരിക്കുണ്ടം മേഖലയിൽ സംഹാര താണ്ഡവമാടി മിന്നൽ ചുഴലി. മരം വീണും ഓടുകളും മേൽക്കൂരയും പാറിപ്പോയും ആറോളം വീടുകൾക്ക് നാശം. മരങ്ങൾ വീണ് നിരവധി വൈദ്യുതി പോസ്റ്റുകൾ തകർന്നു. നേരംപോക്ക് നരിക്കുണ്ടം താലൂക്ക് ആശുപത്രി റോഡിലും നരിക്കുണ്ടം കാലൂന്നുകാട് റോഡിലും മരങ്ങൾ വീണും വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു വീണും ഗതാഗതം തടസ്സപ്പെട്ടു. ഞായറാഴ്ച പുലർച്ചെ നാല് മണിയോടെയാണ് മേഖലയിൽ അതിശക്തമായ മിന്നൽ ചുഴലിയുണ്ടായത്. അതിഭയങ്കരമായ ശബ്ദത്തോടെ രണ്ട് മിനിറ്റോളം ആഞ്ഞുവീശിയ കാറ്റിൽ മേഖലയിലെ പുരയിടങ്ങളിലെ തെങ്ങ്, കവുങ്ങ്, തേക്ക്, പ്ലാവ് തുടങ്ങിയ മരങ്ങളാണ് ഏറെയും കടപുഴകിയും പൊട്ടിയും വീണത്. നേരംപോക്ക് അമ്പലം റോഡിലെ റിട്ടയേർഡ് അധ്യാപകൻ പി എൻ കരുണാകരൻ നായരുടെ വീടിന് മുകളിൽ രണ്ട് തെങ്ങുകളും ഒരു കവുങ്ങും വീണ് വീടിന്റെ ടെറസിലും അടുക്കള ഭാഗത്തും കേടുപാടുകൾ സംഭവിച്ചു. നരിക്കുണ്ടത്തെ കെ പി പ്രകാശൻ മാസ്റ്ററുടെ വീടിന്റെ രണ്ടാം നിലയിലെ ഒരു ഭാഗത്തെ ഓടുകൾ മുഴുവൻ കാറ്റിൽ പറന്നുവീണ് നശിച്ചു. ഇതിന് സമീപത്തെ ചാത്തോത്ത് പ്രസന്നയുടെ വീടിന്റെ മേൽക്കൂരയുടെ നിരവധി ഓടുകളും കാറ്റിൽ ഇളകിവീണ് നശിച്ചു. അളോറ ശൈലജയുടെ ഓടിട്ട വീടിന് മുകളിൽ രണ്ട് കവുങ്ങ് പൊട്ടിവീണ് വീടിന്റെ മേൽക്കൂര തകർന്നു. പി എം രവീന്ദ്രന്റെ ഓടിട്ട വീടിന്റെ മുകളിലേക്ക് മരങ്ങൾ വീണ് വീടിന്റെ അടുക്കള ഭാഗം തകർന്നു. അനീഷ് പണിക്കരുടെ ഉടമസ്ഥതയിലുള്ള ഹോസ്റ്റലിന്റെ മുകൾ ഭാഗത്തെ റൂഫിംഗ് ഷീറ്റുകൾ കൊണ്ട് നിർമ്മിച്ച മേൽക്കൂര കാറ്റിൽ പാറി കെട്ടിടത്തിൽ നിന്നും അൻപത് മീറ്ററിലധികം ദൂരെയുള്ള കാവുള്ളപുരയിൽ കുടുംബത്തിന്റെ വീടിന് മുന്നിലെ ശ്രീപോർക്കലി ഭഗവതി കോട്ടത്തിന് സമീപം വീണു. കോട്ടത്തിന്റെ മുകളിൽ വീഴാതെ മേൽക്കൂരയുടെ ഒരു മൂലയിൽ മാത്രം തട്ടി നിന്നതിനാൽ കെട്ടിടത്തിൽ ഏറെ തകരാർ സംഭവിച്ചില്ല. അനീഷ് പണിക്കരുടെ പറമ്പിലെ കൂറ്റൻ തേക്ക് മരവും മതിലിന് മുകളിലേക്കും റോഡിലേക്കുമായി മറിഞ്ഞുവീണു. വീടിന് മുന്നിൽ സ്ഥിതി ചെയ്യുന്ന കുടുംബക്ഷേത്രത്തിന്റെ ഓടുകൾ മരച്ചില്ലകൾ തട്ടി തകർന്നു. ഇരിട്ടി പഴയ സ്റ്റാൻഡിന് സമീപത്തെ കെ കെ ടൂറിസ്റ്റ് ഹോമിന്റെ ഉടമസ്ഥതയിലുള്ള ഷെഡിന്റെ മുകളിൽ സമീപവാസിയുടെ പറമ്പിലെ മരം പൊട്ടിവീണ് റൂഫിംഗ് ഷീറ്റിട്ട മേൽക്കൂരയ്ക്ക് നാശമുണ്ടായി. ഇവിടെത്തന്നെ തെങ്ങ് പൊട്ടിവീണ് സ്ഥാപനത്തിന്റെ അലക്കുപുര പാടെ തകർന്നു. സമീപത്തെ ഇലക്ട്രിക് പോസ്റ്റും തകർന്നിട്ടുണ്ട്. നേരംപോക്ക് നരിക്കുണ്ടം റോഡിൽ വിവിധയിടങ്ങളിലായി മരം വീണ് അഞ്ചോളം ഇലക്ട്രിക് പോസ്റ്റുകളും വൈദ്യുതി ലൈനുകളും തകർന്നു. നാട്ടുകാർ റോഡുകളിലേക്ക് മറിഞ്ഞുവീണ മരങ്ങൾ മുറിച്ചുമാറ്റിയാണ് മണിക്കൂറുകളോളം തടസ്സപ്പെട്ട ഗതാഗതം പുനഃസ്ഥാപിച്ചത്. ഇതേസമയം പായത്തുണ്ടായ ശക്തമായ കാറ്റിൽ കോണ്ടമ്പ്രത്തട്ടിലെ കെ പി പ്രമോദിന്റെ വീടിന്റെ മേൽക്കൂര തകർന്നു. ആസ്ബറ്റോസ് ഷീറ്റിട്ട വീടിന്റെ മേൽക്കൂരയാണ് ഞായറാഴ്ച രാവിലെയുണ്ടായ ശക്തമായ കാറ്റിൽ തകർന്നത്. ഈ സമയം വീട്ടിൽ ആളുകളുണ്ടായിരുന്നെങ്കിലും എല്ലാവരും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു.